الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിൽ ആ വ്യക്തി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തു തഹരീമിന്റെ ആറാമത്തെ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നിടത്താണ് വിശ്വാസിയുടെ വിജയം കിടക്കേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖു അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം. അതുമാത്രമല്ല, വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ കൂടി, അഥവാ മക്കളടങ്ങുന്ന ഭാര്യ അടങ്ങുന്ന നമ്മുടെ കുടുംബത്തെ കൂടി നമ്മൾ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാനുള്ള പണികൾ എടുക്കണമെന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട അള്ളാഹുവാണ്. പിന്നെ എന്തിനാ അള്ളാഹു നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞത്? അഥവാ നരകത്തിൽ നിന്ന് അള്ളാഹു ആളുകളെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒരു വ്യക്തിയെ അള്ളാഹു നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് അള്ളാഹു അവന്റെ വിധികളെ മാറ്റി എഴുതണമെങ്കിൽ, അതല്ലെങ്കിൽ അവനെ സ്വർഗക്കാരനാക്കിക്കൊണ്ട് അള്ളാഹു തീരുമാനിക്കണമെങ്കിൽ ചില പ്രവർത്തനങ്ങൾ, ചില ഏർപ്പാടുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആ ഏർപ്പാടുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹു രക്ഷപ്പെടുത്താനുള്ള ആ പണികൾ നിങ്ങൾ എടുക്കണമെന്നാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. മക്കൾ അഥവാ നമ്മുടെ മക്കൾ, സന്താനങ്ങൾ എന്നുള്ളത് അവരെ കുറിച്ചുള്ള ഒരു ഇഷ്ടം, അവരോടുള്ള ഒരു താല്പര്യം എന്നുള്ളത്, അവരോടുള്ള വല്ലാത്തൊരു സ്നേഹം എന്നുള്ളത് അത് മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, സുയ്യന ലിന്നാസി ഹുബ്ബുശ് ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ. എന്നിട്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ എണ്ണി പറയുകയാണ്, സമ്പത്തടക്കമുള്ള ചില കാര്യങ്ങൾ എണ്ണി പറയുന്നു. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു പറയുന്ന കാര്യം എന്താണെന്ന് അറിയുമോ? ഭാര്യമാർ, അതുപോലെ തന്നെ പുത്രന്മാർ, പിന്നെ സമ്പത്തടക്കമുള്ള പല കാര്യങ്ങളും, അതിനോടൊക്കെ ഒരു ഇഷ്ടം മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. ആ ഇഷ്ടം നമ്മളെല്ലാവരും മനസ്സിലുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് അത്തരത്തിലൊരു ഇഷ്ടം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഒരു ഇത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും, ഇത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. ഇത് മുഅ്മിനുകൾക്ക് മാത്രമുള്ള ഇഷ്ടമല്ല, ഇത് മുഅ്മിനല്ലാത്ത ആളുകൾക്കും ഈ ഒരു ഇഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ മുഅ്മിനുകളായ ആളുകൾ ഈ ഇഷ്ടം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, അവിടെയാണ് വിശ്വാസിയുടെ വിജയം കിടക്കുന്നത്. കാരണം ഈ ഒരു ഇഷ്ടമുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ രണ്ടു കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ, ഒന്ന് പുത്രന്മാർ, അതുപോലെ അഥവാ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്. ഈ രണ്ടു കാര്യങ്ങളെ കുറിച്ച് വേറെ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് എന്താ അറിയോ? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ മക്കൾ, അതൊക്കെ നിങ്ങൾക്കൊരു പരീക്ഷണമാണ് എന്നുള്ളതാണ്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ജയം അല്ലെങ്കിൽ തോൽവി, അതാണ് പരീക്ഷണം എന്ന് പറഞ്ഞാൽ. ഒന്നുകിൽ ജയിക്കും അല്ലെങ്കിൽ തോൽക്കും. ജയിക്കാൻ നമുക്ക് സാധിക്കണം. അഥവാ എങ്ങനെയാണ് ആ ജയം കിടക്കേണ്ടത്, എവിടെയാണ് ഒരു പുത്രന്മാരുടെ വിഷയത്തിൽ, സമ്പത്തിന്റെ വിഷയത്തിൽ ജയം നമുക്ക് കിടക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുവാനും അതിനുള്ള പണികൾ എടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം പരീക്ഷണമാണ് എന്ന് അള്ളാഹുവാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജയിക്കുവാൻ നമുക്ക് അവിടെ സാധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ആ ജയം കിടക്കേണ്ടത്? മക്കളോടുള്ള ഇഷ്ടം എന്ന് അള്ളാഹു പറയുന്ന ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, ആ ഇഷ്ടം അള്ളാഹുവിന്റെ തൃപ്തിയുള്ള മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. എങ്ങനെയാണ് ആ തൃപ്തി നമ്മൾ നേടുക? എങ്ങനെയാണ് മക്കളോടുള്ള ഇഷ്ടം നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്? എങ്ങനെയാണ് ആ ഇഷ്ടം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ നമുക്ക് കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. മക്കളുടെ ഇഹ പര, എങ്ങനെ ദുനിയാവും പരലോകത്തുമുള്ള വിജയത്തിനുള്ള ഏർപ്പാടുകൾ അവർക്ക് ചെയ്തു കൊടുക്കുക. എങ്ങനെ ദുനിയാവ് മാത്രമല്ല പരലോകം മാത്രമല്ല, ദുനിയാവും പരലോകത്തുമുള്ള രണ്ടിനുമുള്ള ഏർപ്പാടുകൾ, വിജയത്തിനുള്ള ഏർപ്പാടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വിഷയത്തിൽ വിശ്വാസിക്കുണ്ടാകേണ്ട നിലപാട് എന്നുള്ളതാണ്. സൂറത്തുൽ കഹ്ഫിൽ ഒരു നല്ല പിതാവിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഏറ്റവും നല്ലൊരു പിതാവിനെ പറ്റിയിട്ട് അള്ളാഹു സൂറത്തുൽ കഹ്ഫിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി ഒരു നാട്ടിലേക്ക് പോയിട്ട് അവിടെ നടക്കുന്ന ചില സംഭവങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വ അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി, അവിടെ ഒരു മതിലുണ്ടായിരുന്നു എന്നാണ്. ആ മതിലിനടിയിൽ ഒരു പിതാവ് തന്റെ മക്കൾക്ക് ഭാവിയിൽ അവരുടെ അവരുടെ ഇഹനേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കൊന്ന് സമ്പാദ്യമൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അള്ളാഹ് ആ ഒരു പിതാവ് ഒരു നിധി അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു നിധി തന്റെ മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന പിതാവിനെ കുറിച്ചിട്ട്, മക്കളുടെ ഇഹവിജയത്തിന് വേണ്ടിയിട്ട് പണിയെടുത്ത ഒരു പിതാവിനെ പറ്റിയിട്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വകാന അബൂഹുമാ സ്വാലിഹ. ആ രണ്ട് മക്കളുടെ പിതാവുണ്ടല്ലോ സ്വാലിഹൻ, ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു എന്ന് ആ ഒരു വ്യക്തിയെ മദ്ഹ് ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു നല്ല കാര്യമായിക്കൊണ്ട് അത് എടുത്തു പറയുന്ന ഒരു പരിശുദ്ധ ഖുർആനിലെ ആയത്തിനെ നമുക്ക് വായിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, മഹാനായ ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ചിരുത്തിയിട്ട് നൽകുന്ന നീണ്ട നീണ്ട ഉപദേശങ്ങൾ നമുക്ക് പരിശുദ്ധ ഖുർആൻ എണ്ണി എണ്ണി പറയുകയാണ്. ഓരോ പറഞ്ഞു കൊടുക്കലിലും ആ ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തെടുത്ത് പറയുന്നുണ്ട്, യാ ബുനയ്യ യാ ബുനയ്യ യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്റെ പൊന്നുമോനെ എന്ന് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് ചില ഉപദേശങ്ങൾ തന്റെ മക്കൾക്ക് നൽകുന്ന മഹാനായ തന്റെ മകന് നൽകുന്ന ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ നമുക്ക് എമ്പാടും കാണുവാൻ സാധിക്കും. ഇൻ തകും മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹ്. നീ എന്തൊരു കാര്യം ചെയ്താലും അത് നീ പാറകൾക്കിടയിൽ ഒളിപ്പിച്ചാലും ആകാശങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചാലും ഭൂമിയുടെ അന്തസത്തകളിൽ നീ ഒളിപ്പിച്ചാലും യഅതി ബിഹ അല്ലാഹ്, അത് അല്ലാഹ് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് ആ ഒരു കൊച്ചുമകനെ ഉപദേശം നൽകുന്ന ഒരു പിതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യാ ബുനയ്യ അഖിമിസ് സ്വലാ, യാ ബുനയ്യ അഖിമിസ് സ്വലാ, ഏ പൊന്നുമോനെ അഖിമിസ് സ്വലാ, നീ നിസ്കാരം കൃത്യമായിക്കൊണ്ട് അതിന്റെ സമയത്ത് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ നീ ചെയ്യണം മോനെ. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, നീ നന്മകളെ നീ നന്മകളുടെ പ്രചാരകനാകണം മോനെ. വൻഹ അനിൽ മുൻകർ, തിന്മ കണ്ടാൽ വിലക്കുവാൻ നിനക്ക് സാധിക്കണം മോനെ. വസ്ബിർ അലാ മാ അസാബക, നിനക്ക് എന്തു സംഭവിച്ചാലും ക്ഷമിക്കുവാൻ നിനക്ക് സാധിക്കണം മോനെ എന്നൊക്കെ പറയുന്ന വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർദി മറഹ. ഒരു മകന് വാപ്പ നൽകുന്ന ഉപദേശ സുഹൃത്തുക്കൾ, ഒരു ഒരു മകന് വാപ്പ നൽകുന്ന ഒറ്റ ഇരിപ്പിന് നൽകുന്ന ഉപദേശങ്ങളാണ്. എന്തൊക്കെയാണ്? വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർദി മറഹ. നീ നിന്റെ നീ മറ്റുള്ള ആളുകളോട് മുഖം കൂട്ടി സംസാരിക്കരുത്, അവരെയൊന്നും ബഹുമാനിക്കാതെ അവരെയൊക്കെ പുച്ഛിക്കുന്ന രൂപത്തിൽ നീ മുഖം കൂട്ടി സംസാരിക്കരുത്. വലാ തംശി ഫിൽ അർദി മറഹ, അഹങ്കാരിയായിക്കൊണ്ട് ദുനിയ ഭൂമിയിലൂടെ നടക്കുന്നവനാകരുത് മോനെ നീ. അതുപോലെ തന്നെ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അഹങ്കാരമുള്ളവർ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലോ. അതുപോലെ തന്നെ വഖ്സിദ് ഫീ മശീക, നീ നടത്തത്തിൽ മിതത്വം പാലിക്കുക. വഗ്ളും മിൻ സൗതിക, നീ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കുന്ന വ്യക്തിയായിക്കൊണ്ട് നീ മാറരുത് മോനെ. ഇന്ന അൻകറൽ അസ്വാത്തി ലസൗത്തുൽ ഹമീർ, ഏറ്റവും മോശമായ ശബ്ദം കഴുതയുടെ ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മകന് നൽകുന്ന എത്രയോ നല്ല നീണ്ട എത്രയോ നല്ല ഉപദേശങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളത്. പല ആളുകളും എന്ന് പറയുന്നത് മക്കളെ ഉപദേശിക്കരുത്, ഉപദേശം അവർക്ക് വെറുപ്പാണ്, അത് ഉപദേശിക്കേണ്ട കോലത്തിൽ ഉപദേശിച്ചാൽ മതി.
ഉപദേശം വെറുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശം സ്റ്റോപ്പ് ചെയ്യുന്നവനല്ല വിശ്വാസി. നേരെ മറിച്ച് പല ആളുകളും എന്നതാ പറയുന്നത്, ഒരു ആധുനിക ചിന്തയായിക്കൊണ്ട് പറഞ്ഞു ആരും ഉപദേശിക്കാൻ പാടില്ല. ഉപദേശിക്കണം, ഉപദേശിക്കേണ്ട രൂപത്തിൽ ഉപദേശിക്കണം, ഉപദേശിക്കേണ്ട മര്യാദകൾ പാലിച്ചുകൊണ്ട് ഉപദേശിക്കണം. നമ്മൾ വെറും ഉപദേശിക്കുന്ന ഒരാളാകാതിരുന്നാൽ മാത്രം മതി. നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അവരെയും കൊണ്ടുവരുന്ന രൂപത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ അതിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. അല്ലാഹുവേ റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഇന്നി അസ്കൻതു മിൻ ദുർരിയതി, എന്റെ മക്കളെ ഞാൻ ഇവിടെ പാർപ്പിക്കുകയാണ്. എവിടെ? ബിവാദിൻ ഗൈരി ദീ സർഇൻ, ഒരു കൃഷികൾ പോലും മുളക്കാത്ത, ഒരു ഫലവൃക്ഷങ്ങൾ പോലും ഇല്ലാത്ത തികച്ചും ഒരു ഒരു മരുഭൂമിയായ ഒരു പ്രദേശത്ത് ഞാൻ എന്റെ മക്കളെ ഇനി താമസിപ്പിക്കാൻ പോവുകയാണ്. ഇൻദ ബൈതിക്കൽ മുഹറം, നിന്റെ കഅബ കഅബയുടെ അടുത്തായിക്കൊണ്ട് എന്റെ നിന്റെ എന്റെ മക്കളെ ഞാൻ വസിപ്പിക്കാൻ പോവുകയാണ്. എന്തിനാറിയോ സുഹൃത്തുക്കളെ? റബ്ബന ലിയുഖീമുസ്സലാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാരണം പറയുകയാണ്, ലിയുഖീമുസ്സലാ, അവർ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാകുവാൻ വേണ്ടിയിട്ട് എന്നാണ്. നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുവാനാകുന്നവർ ആകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഅബങ്കൽ അവരെ താമസിപ്പിക്കുന്നത് എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഫജഅൽ അഫ്ഇദതം മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും, അല്ലാഹുവേ നീ അവർക്ക് റിസ്ക് നൽകണം, ഉപജീവനം റബ്ബേ നീ നൽകണേ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, എന്താ അറിയോ, അവരുടെ പരലോക നേട്ടത്തിന് വേണ്ടിയിട്ട് ആദ്യം ചോദിച്ചത്, പരലോക നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം ചോദിക്കുന്നത്. പിന്നെയാണ് എടുത്തു പറയുന്നത് വർസുഖുഹും, നീ അവർക്ക് റിസ്ക് നൽകണേ എന്നുള്ളത്. സുഹൃത്തുക്കളെ, പരലോകത്തിന് വേണ്ടി പണിയെടുത്തിട്ട് ദുനിയാവ് നഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയില്ല. കാരണം കൊടുക്കേണ്ട അള്ളയാണ്, കൊടുക്കുന്നത് അള്ളയാണ്. അതുകൊണ്ട് പരലോകത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ അധിക സമയം ചെലവഴിച്ചു എന്നതുകൊണ്ട് ഒരു വ്യക്തിക്കും ദുനിയാവ് നഷ്ടപ്പെടൂല, ഒരു വ്യക്തിക്കും ദുനിയാവ് നഷ്ടപ്പെടൂല. അത് കൃത്യമായ വിശ്വാസമായിക്കൊണ്ട് മനസ്സിലുണ്ടായാൽ മാത്രം മതി. വിശ്വാസമായിക്കൊണ്ട് നമ്മുടെ മനസ്സകങ്ങളിൽ ഉണ്ടായാൽ മാത്രം മതി എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, മക്കൾക്ക് വേണ്ടിയിട്ട് മഹാനായ ഇബ്രാഹിം നബി വീണ്ടും പ്രാർത്ഥിക്കുന്ന മറ്റൊരു പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമസ്സലാ, റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ നീ എന്നെ എന്നെ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കണം. എന്താ ഇബ്രാഹിം നബി നിസ്കരിക്കാത്ത ആളാ? ഇബ്രാഹിം നബി എന്താ നിസ്കരിക്കാത്ത ആളാണോ? അങ്ങനെയാണ് സുഹൃത്തുക്കൾ, അങ്ങനെയല്ലല്ലോ. അദ്ദേഹം പറയുകയാണ്, തൗഫീഖിനെ ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ. നിസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിക്കാനുള്ള ഒരു തൗഫീഖിനെ ചോദിക്കുകയാണ്. റബ്ബന റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ നീ എന്നെ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാകണമെന്ന്. നിർത്തിയില്ല, നിർത്തിയിട്ടില്ല. വീണ്ടും ചോദിക്കുന്നു, വമിൻ ദുർരിയ്യത്തി, എന്റെ മക്കളെയും നീ അതുപോലെ നിസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിക്കുന്ന ഒരു കൂട്ടത്തിലാക്കണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, റബ്ബനാ തഖബ്ബൽ ദുആ, എന്റെ റബ്ബെ, എന്റെ എന്റെ ദുആഇനെ, എന്റെ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു വെക്കുന്നു. എത്രയോ നല്ല പ്രാർത്ഥനകൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന ചില പിതാക്കന്മാരെയാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മക്കൾക്ക് വേണ്ടി പണിയെടുക്കുന്ന, അവരുടെ ഇഹപര നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു പിതാവാകുവാൻ, ഒരു ഉമ്മയാകുവാൻ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നില്ല എങ്കിൽ പരാജയമായിരിക്കും പരലോകം എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. കാരണം എന്താ പറയുക സുഹൃത്തുക്കളെ, പരാജയം എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, പരാജയം എന്ന് പറഞ്ഞത് തമാശ പറഞ്ഞതല്ല, അമാനത്താണ്. മക്കളുടെ വിഷയം റബ്ബ് ചോദിക്കാതെ വിടൂല, റബ്ബ് ചോദിക്കാതെ വിടൂല. മക്കൾക്ക് വേണ്ടിയിട്ട് ദുനിയാവിലെ അവസരങ്ങൾ എല്ലാം നൽകി, എല്ലാം നൽകി പഠിക്കാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും എല്ലാത്തിനും വേണ്ടിയിട്ട് പൈസ നമ്മൾ വാരി എറിഞ്ഞിട്ടുണ്ട്. എല്ലാ അവസരങ്ങളും നമ്മൾ ചോദിച്ച് തെണ്ടി നടന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടത്, അത് നമ്മൾ ചോദിച്ച് നടന്നിട്ടുണ്ട്. പല സീറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പലരോടും താണുകയാണ് അപേക്ഷിച്ചിട്ടുണ്ട്. മക്കളുടെ പരലോക ഇഹ ഇഹലോകത്തിനുള്ള വിജയത്തിന് വേണ്ടിയിട്ട്, പരലോകത്തിന് വേണ്ടിയിട്ട് മക്കൾക്ക് ഒരു ഉപദേശം പോലും നൽകുവാൻ, ഒരു നല്ല വാക്ക് പറയുവാൻ, ഒരു മാതൃക കാണിക്കുവാൻ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടില്ല എങ്കിൽ, ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടില്ല എങ്കിൽ ജീവിതം പരാജയമാണെന്നാ പറയേണ്ടത്. കാരണം എന്താ പറയുക, അതൊരു അമാനത്താണ്. മക്കളുടെ വിഷയം പരലോകത്ത് റബ്ബ് ചോദിക്കുന്ന അമാനത്താണ്. കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഓരോ കുടുംബനാഥനും ഓരോ ഉമ്മയും ഓരോ ഉപ്പയും അവരുടെ മക്കളുടെ വിഷയത്തിൽ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. മസ്ഊലുൻ, റബ്ബ് ചോദിക്കുമെന്നാണ്, റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വ ഇന്ന ലിവലദിക അലൈക ഹഖ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്റെ മക്കളോട് നിനക്ക് ചില ബാധ്യതകളുണ്ട്, ചില കടമകളുണ്ട്. പരലോകത്തിന്റെ വിഷയത്തിൽ മാർഗദർശനം ഏകുന്ന ഒരു പിതാവായിക്കൊണ്ട് മാതാവായിക്കൊണ്ട് കുടുംബനാഥൻ അവർ മാറേണ്ടതുണ്ട് എന്നുള്ളത് ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, സ്വർഗത്തിൽ കുടുംബത്തോടൊപ്പം പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സ്വർഗത്തിൽ ഏറ്റവും വലിയ ആനന്ദമായിരിക്കും കുടുംബത്തോടൊപ്പം, ദുനിയാവിൽ അവർക്ക് ലഭിച്ച ആ മക്കളോടൊപ്പം ആ ഭാര്യമാരോടൊപ്പം പരലോകത്ത് സ്വർഗത്തിൽ അവർക്ക് കടന്നു കയറുവാൻ സാധിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു ആസ്വാദനമായിരിക്കും എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഏതൊരു കൂട്ടർ വിശ്വസിക്കുകയും അവരുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ അവരെ സൽക്കർമ്മത്തിൽ അവരെ പിന്തുടരുകയും ചെയ്തുവോ അവരോടൊപ്പം അവരുടെ സന്താനങ്ങളെയും നാം ചേർക്കുന്നതാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ സംജാതമായി തീരും. അത് എന്താ വേണ്ടത്? അവരുടെ വിശ്വാസം ശരിയാകണം, മക്കളുടെ വിശ്വാസം ശരിയാകണം, നമ്മുടെ വിശ്വാസം ശരിയാകണം, നമ്മുടെ കുടുംബത്തിന്റെ വിശ്വാസം ശരിയാകണം. എങ്കിൽ കുടുംബത്തോടൊന്നിച്ച് ആ ഒരു സ്വർഗത്തിലേക്ക് നടന്നു കയറുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന വാഗ്ദാനമായി കൂടി നമുക്ക് കാണുവാൻ സാധിക്കും.
സദ്വൃത്തന്മാരായ നല്ല നല്ല ആളുകളെ കുറിച്ചിട്ട് അവർക്ക് ലഭിക്കുന്ന സ്വർഗത്തെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹ് പറയുകയാണ്, ജന്നാത്തു അദ്നിൻ, സ്വർഗമെന്നത് അവസാനമില്ലാത്ത ലോകം, സ്വർഗമെന്നത് നിരന്തരമായ ലോകം, ഇനി നശിച്ചു പോകാത്ത ഒരു സ്വർഗമെന്ന ലോകമുണ്ടല്ലോ. യദ്ഖുലൂനഹ, നല്ല നല്ല ആളുകളുണ്ടല്ലോ ആ സ്വർഗത്തിലേക്ക് അങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കും. വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, അവരുടെ മക്കൾ, അവർ നല്ലതുപോലെ അവർ കൊണ്ടു നടന്ന അവരുടെ മക്കളുണ്ടല്ലോ, അവരും അവരുടെ കൂടെയുണ്ടാകും, അവരും അവരുടെ കൂടെയുണ്ടാകും, അവരുടെ ഭാര്യമാരുണ്ടാകും, അവരുടെ പിതാക്കന്മാരുണ്ടാകും. ഭാര്യമാർ മക്കൾ കാരണം സ്വർഗത്തിലെ ദർജകൾ കൂടപ്പെടുന്ന, ദർജകൾ ഉയർത്തപ്പെടുന്ന പിതാക്കന്മാരുണ്ടാകും എന്നുള്ളതാണ്. മക്കൾ കാരണം സ്വർഗത്തിൽ ദർജകൾ ഉയർത്തപ്പെടുന്ന, മക്കൾ കാരണം ഉയർത്തപ്പെടുന്ന പിതാക്കന്മാരുണ്ടാകും. അതുപോലെ തന്നെ പിതാക്കന്മാർ കാരണം ദർജകൾ ഉയർത്തപ്പെടുന്ന മക്കളും ഉണ്ടാകും എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനമായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സുഹൃത്തുക്കൾ, അതാണ് ഒരു മുഅ്മിനിന്റെ പ്രാർത്ഥന. ഒരു മുഅ്മിനിന്റെ പ്രാർത്ഥന സുഹൃത്തുക്കൾ അതാകണം എന്നുള്ളതാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഏ വല്ലദീന യഖൂലൂന, മുഅ്മിനുകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പ്രാർത്ഥനയെ കുറിച്ച് അല്ലാഹു പറയുകയാണ്, റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ, എന്റെ മക്കളുടെ വിഷയത്തിൽ, എന്റെ ഭാര്യമാരുടെ വിഷയത്തിൽ നീ എനിക്കൊരു കൺകുളിർമ നൽകണേ എന്നുള്ളതാണ്. എങ്ങനെ കൺകുളിർമ കിട്ടുക? അവർ വലിയ ഡോക്ടറായി, അവർ വലിയ എഞ്ചിനീയറായി, അതല്ല സുഹൃത്തുക്കളെ, അത് വേണം, അതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. ഒരു ദീനുള്ള എഞ്ചിനീയർ, ഒരു അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു ഡോക്ടർ, അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു എഞ്ചിനീയർ, അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു ബിസിനസ്മാൻ. സുഹൃത്തുക്കളെ, എത്ര വലിയ ആനന്ദമാണ്. ദുനിയാവും കിട്ടി ആഖിറം കിട്ടി. അത്ര അത്രത്തോളം നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ദുനിയാവിന്റെ വിഷയത്തിൽ അപ്പുറം പരലോകത്തിന്റെ വിഷയത്തിൽ പണിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മക്കൾക്ക് നമ്മൾ മാതൃകയാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ള വിഷയമാണ്, ഒരു ഉപദേശം എന്നതിനപ്പുറം മക്കൾക്ക് നമ്മളൊരു മാതൃകയാകണം എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന വിഷയമാണ്, മക്കൾ പഠിച്ചു വരുന്ന മദ്രസയിൽ നിന്നും മറ്റുമൊക്കെ അവർ പഠിച്ചു വരുന്ന കാര്യങ്ങൾ മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ അവർ കാണണം, നമ്മുടെ ജീവിതത്തിൽ അവർ കാണണം, അത് കണ്ടുപഠിക്കണം. അവർ നമ്മൾ ഉപദേശം കേട്ട് പഠിക്കുകയല്ല വേണ്ടത്, അതിലപ്പുറം ജീവിതത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് അവർക്ക് കണ്ടുപഠിക്കുവാൻ സാധിക്കണം. നമ്മൾ മോശമാണെന്നുണ്ടെങ്കിൽ മക്കൾ നന്നാണെന്ന് വാശി പിടിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ മോശമായിട്ട് നമ്മൾ കറക്റ്റ് നിസ്കാരമില്ല, നമ്മൾ കറക്റ്റ് നോമ്പില്ല, നമ്മൾ കറക്റ്റ് എല്ലാ തോന്നിവാസങ്ങളും നമ്മളെടുത്തുണ്ട്, മക്കളെ വിളിച്ചിട്ടാണ് ഫോണിൽ സിനിമ കാണിച്ചു കൊടുക്കുന്നുള്ള പിതാവാണ് എങ്കിൽ, മക്കളെ വിളിച്ചിട്ട് ഒരു മ്യൂസിക്കുള്ള പാട്ട് മക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കുന്ന ഒരു പിതാവാണ് എങ്കിൽ, മക്കൾക്ക് മുമ്പിൽ ഇരുന്ന് റീൽസ് കാണിച്ചു കൊടുക്കുന്ന ഒരു പിതാവാണ് എങ്കിൽ, മക്കൾക്ക് മുമ്പിൽ ഖുർആൻ ഓതാത്ത ഒരു ഉമ്മയാണ് ഒരു ഉപ്പയാണ് എങ്കിൽ, മക്കൾക്ക് മുമ്പിൽ ജമാഅത്തുകൾക്ക് പങ്കെടുക്കാത്ത ഒരു ഉപ്പയാണ് എങ്കിൽ, നിസ്കാരത്തിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു ഉമ്മയാണ് എങ്കിൽ, വസ്ത്രധാരണത്തെ കുറിച്ച് ശ്രദ്ധിക്കാത്ത ഒരു ഉമ്മയാണ് എങ്കിൽ, ആ മക്കൾ എങ്ങനെ ഉണ്ടാവും സുഹൃത്തുക്കളെ? ആ മക്കൾ എന്തു മാതൃകയാണ് ആ മാതാപിതാക്കളിൽ നിന്നും കണ്ടുപഠിച്ചത്? എന്തുപദേശം അവർക്ക് സ്വീകരിക്കാൻ സാധിക്കും? മക്കളുടെ വിഷയത്തിൽ മാതൃകകളാകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, മക്കൾക്ക് മാതൃകകളായിക്കൊണ്ട് നമ്മൾ തെർബിയത്ത് നൽകണം. മക്കൾക്ക് മാതൃകകളായിക്കൊണ്ട് നമ്മൾ തെർബിയത്ത് നൽകണം എന്നുള്ളതാണ്. എന്താണ് തെർബിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറയുകയാണ്, വഅ്മുർ അഹ്ലക, നീ നിന്റെ കുടുംബത്തിന് നീ കൽപ്പിക്കണം, നിന്റെ കുടുംബത്തിന് നീ കൽപ്പിക്കണം. ബിസ്വലാത്തി, അവർ നിസ്കാരം നിർവഹിക്കാൻ എന്നാണ്. സുഹൃത്തുക്കളെ, എത്ര ഉദാഹരണം നമ്മൾ പറഞ്ഞു. മക്കളുടെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ എല്ലായിടത്തും അള്ളാഹ് എടുത്തു പറഞ്ഞ കാര്യം എന്താ? നിസ്കാരം ശരിയാകണം എന്നുള്ളതാണ്. നിസ്കാരം കൃത്യമാകണം എന്നുള്ളതാണ്. നിസ്കാരം കൃത്യമായിക്കൊണ്ടായിരിക്കണം വിശ്വാസിയുടെ ജീവിതം. എന്നിട്ട് അള്ളാഹ് പറയുന്നു വസ്തുബിർ അലൈഹ, അതിനുമേൽ നീ ക്ഷമിച്ചു നിൽക്കണം എന്നാണ്. ഈ ക്ഷമ എന്ന് പറഞ്ഞാൽ രണ്ടു വിധത്തിലുണ്ട്, പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഒന്ന്, നീ നിസ്കരിക്കുന്ന ആളാകണം, അതിന് ക്ഷമിക്കണം. അഥവാ അതിന് നിസ്കരിക്കാൻ ഇങ്ങനെ പള്ളിക്ക് ഇറങ്ങേണ്ട സമയത്ത് കുറച്ച് പ്രയാസം ഉണ്ടാവും, ഇങ്ങനെ ഒരു മടി, അതൊക്കെ പ്രയാസങ്ങളാണ്. ആ മടികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു ക്ഷമ, ആ ഒരു ഇബാദത്ത് ഞാൻ ചെയ്യുമെന്ന ഒരു ക്ഷമ നമുക്ക് വേണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? മക്കളോടുള്ള കൽപ്പന. മക്കളോട് പറഞ്ഞാൽ, മക്കളോട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ തുടക്കത്തിൽ അവർ ചെയ്തോളണമെന്നില്ല, അവരൊന്നും അതിൽ ഇപ്പൊ വാശി പിടിച്ചിരുന്നിരിക്കും. പക്ഷെ അതിൽ നീ ക്ഷമിച്ചുകൊണ്ട് അവരെ നീ നല്ല നിലക്ക് കൊണ്ടുവരാനുള്ള പണിയെടുക്കണം. ആദ്യം നമ്മൾ ശരിയാകുക, എന്നിട്ട് മക്കളെയും കൊണ്ടുവരുന്ന ഒരവസ്ഥ, പള്ളിയിലേക്കൊക്കെ മക്കൾ കൊണ്ടുവരുന്ന, മക്കളെയും കൊണ്ടുവരുന്ന ഒരവസ്ഥ നമുക്ക് സംജാതമാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, പള്ളി ഉണ്ടായിട്ട്, ഒരു പള്ളി ഉണ്ടായിട്ട് ആ പള്ളിയിലെ ഒരു ബാങ്ക് കൊടുക്കുന്ന മുക്രി മാത്രമാണ് ജമാഅത്ത് നിസ്കരിക്കാനെന്നുണ്ടെങ്കിൽ ആകെ പള്ളിയിൽ ഓരോ ഭക്തനുള്ളത് എങ്കിൽ എത്ര വലിയ പരാജയമാണ്, എത്ര വലിയ പരാജയമാണ് നമ്മളെ കൊണ്ടുണ്ടായത്. നമ്മൾ ഇത്രത്തോളം ആളുകൾ ഉണ്ടായിട്ട്, ഓരോ ജമാഅത്തിനും നാട്ടിലുണ്ടായിട്ട്, ഈ പള്ളിയുടെ പരിസര പ്രദേശത്തുണ്ടായിട്ട് നമുക്ക് ആ ജമാഅത്തിന് ഒരു അഞ്ച് മിനിറ്റ് നിസ്കരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ പള്ളിയോട് കാണിച്ച നീതി എന്താണ്? എത്ര വലിയ നീതികേടാണ് നമ്മൾ കാണിച്ചത്. നമ്മുടെ മക്കളിനി എങ്ങനെ പള്ളിക്ക് വരാം? നമ്മുടെ മക്കൾ എങ്ങനെ പള്ളിക്ക് വരും? ഇന്ന് മുക്രെങ്കിലും ഉണ്ട്, നാളെ മുക്രി പോലും ഉണ്ടാവില്ല പള്ളി നിസ്കരിക്കാൻ. ആ കാലത്ത് നമ്മൾ കടന്നു പോകുക. നമ്മുടെ മക്കൾക്ക് മാതൃകയാകാതെ മക്കൾ ഇങ്ങനെ പള്ളിക്ക് എത്തണം, നമ്മൾ പള്ളിക്ക് എത്തണം, അങ്ങനെ ഉണ്ടോ സംവിധാനം? അങ്ങനെയൊന്നുമില്ല. നമ്മൾ ശരിയാകണം, മക്കൾക്ക് നമ്മൾ ശരിയായിട്ട് മാതൃക കാണിച്ചു കൊടുക്കണം. പള്ളികൾ നമ്മൾ സജീവമാക്കണം. പള്ളികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി നിസ്കരിക്കാനുള്ളതാണ്. ആ സമയത്ത് നമ്മൾ എത്തുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ രീതികൾ മാറേണ്ടതുണ്ട്. ഒന്നാമത് ഓതി ആയത്തുണ്ടല്ലോ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഐ അല്ലിമൂഹും വഅദ്ദിബൂഹും, നിങ്ങൾ അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കണം. വഅദ്ദിബൂഹും, അവർക്ക് മര്യാദകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. മക്കൾ തോന്നിവാസത്തിന്റെ ഡ്രസ്സാണ്, മക്കൾ തോന്നിവാസങ്ങൾ മുഴുകുന്നവരാണ് എങ്കിൽ അതൊന്നും കാണാതെ കണ്ണടക്കുന്ന പിതാവാണ് ഉമ്മയാണ് എങ്കിൽ സുഹൃത്തുക്കളെ, അതൊരു പരാജയമാണ്. എഴുതി വെച്ചോളൂ നിങ്ങൾ, അതൊരു പരാജയമായിക്കൊണ്ട് തിരിച്ചടിക്കും പരലോകത്ത്. പരലോകത്ത് അത് തിരിച്ചടിക്കുന്ന കോലത്തിലേക്ക് നമുക്ക് മാറുന്നത് കാണുവാൻ സാധിക്കുന്നതാണ്. ചെറിയ കുട്ടിയായ ഏഴു വയസ്സുകാരനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന കനപ്പെട്ട നിർദ്ദേശങ്ങളെ, കനപ്പെട്ട ഉപദേശങ്ങളെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, നീ അള്ളാഹിനെ സൂക്ഷിക്കും മോനെ. ചെറിയ കുട്ടിയായ ഇബ്നു അബ്ബാസിന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഇന്നി ഉഅല്ലിമുക കലിമ, ഞാൻ ചില നിനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്താണത് എന്നറിയുമോ? ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, നീ അള്ളാഹിനെ സൂക്ഷിക്ക്, എങ്കിൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫദില്ലാ, നീ അള്ളാഹിനെ സൂക്ഷിക്കുകയാണ് എങ്കിൽ തജിദുഹു തുജാഹക, അവനെ നിനക്ക് നിന്റെ കൺമുന്നിൽ കാണുവാൻ സാധിക്കും. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുമ്പോൾ റബ്ബിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുമ്പോൾ റബ്ബിനോട് തേടുക. വഅലം അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക. നിനക്ക് നിന്നെ ഉപദ്രവിക്കുവാൻ, നിന്നെ പരാജയപ്പെടുത്തുവാൻ, നിന്നെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ നാടൊന്നടങ്കം പണിയെടുത്തുകൊണ്ട്, ചെറിയ കുട്ടിക്ക് നൽകേണ്ട ഉപദേശമാണ്, ഈ നാട് മൊത്തം നിന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി പണിയെടുത്ത് ഒരുങ്ങി ഇറങ്ങിത്തിരിച്ചാലും അത് നിനക്ക് റബ്ബ് വിധിച്ചതല്ല എങ്കിൽ അവർക്ക് നിന്നെ തൊടാൻ കഴിയില്ല. ലവി വലവിത്തമോ അവർ അവർക്ക് നിനക്ക് വേണ്ടിയിട്ട് അവർ നന്മകളാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ റബ്ബ് നിനക്കത് കണക്കാക്കിയിട്ടില്ല എങ്കിൽ നിനക്കൊരു ഉപകാരവും അവർക്ക് ചെയ്തു തരുവാൻ സാധിക്കുകയില്ല. കലാ ഖദറിന്റെ ഖദറിന്റെ ചില കനപ്പെട്ട ഉപദേശങ്ങൾ നൽകുന്നത് മഹാനായ ഇബ്നു അബ്ബാസ് എന്ന ഒരു ഏഴു വയസ്സുകാരനാണ് എങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ മക്കൾക്ക് ദീനു പറഞ്ഞു കൊടുക്കുന്ന ആളുകളാകുവാൻ നമുക്ക് സാധിക്കേണ്ടതിന് ആദ്യം നമ്മൾ ദീനു പഠിക്കണം, അത് മാതൃകയാക്കണം, മക്കൾക്കത് പറഞ്ഞു കൊടുക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് മക്കളുള്ള വിഷയത്തിൽ മക്കൾക്ക് ഒരുപാട് മക്കളുണ്ട് എങ്കിൽ ഒരു മകനെങ്കിലും ദീനിൽ കുറച്ച് അധികം ആഴമുള്ള ഒരുത്തനാക്കി തീർക്കാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കണം. അഥവാ ദീനിനെ കുറിച്ച് കുറച്ച് അഗാധമായി പഠിച്ച അങ്ങനത്തെ ഒരു മകനെങ്കിലും അങ്ങനെ എന്റെ മക്കൾ ഉണ്ടാകുമെന്ന് തീരുമാനിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. കാരണം പരലോകത്തെ അത്തരത്തിലുള്ളവരെ നമുക്ക് ഉപകാരപ്പെടുള്ളൂ. മക്കൾക്ക് ഒരുപാട് ഉദ്യോഗങ്ങൾ നമ്മൾ വാങ്ങി നൽകിയിട്ട് അവർക്ക് അള്ളാഹുവിനെ പേടിയില്ല എങ്കിൽ, അവർക്ക് പടച്ചവനെ പേടിയില്ല എങ്കിൽ, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ അവർക്ക് പുല്ലുവിലയാണ് എങ്കിൽ സുഹൃത്തുക്കളെ, പരലോകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മെച്ചവും അവർക്ക് നേടിത്തരുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി പരലോകത്തെത്തേണ്ട സമയത്ത് റബ്ബവന് സ്വർഗത്തിന്റെ ഉന്നതികൾ ഇങ്ങനെ കൊടുക്കുന്നതാണ്. സ്വർഗത്തിന്റെ ഏറ്റവും കുലീനമായ, ഏറ്റവും അതിഭയങ്കരമായ, ഏറ്റവും സുഖങ്ങളുടെ ലോകങ്ങൾ അവന് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ ആ വ്യക്തി അത്ഭുതപ്പെട്ടുകൊണ്ട് റബ്ബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റബ്ബെ എനിക്കെങ്ങനെയാണ് ഇതൊക്കെ? ഞാൻ അത്ര കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് അധിക വലിയ കർമ്മങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് ഈ സുഖങ്ങൾ വന്നു ചേർന്നു? സ്വർഗത്തിന്റെ ഉന്നതികൾ ഏറ്റവും നന്നായി പരലോകത്തിന് വേണ്ടി പണിയെടുത്ത ആളുകളുടെ കൂടെ എങ്ങനെ ഞാൻ എത്തിയെന്ന് ഒരു പിതാവ് അത്ഭുതപ്പെട്ടുകൊണ്ട്, ഒരു ഉമ്മ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുമ്പോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രംഗത്തെ കുറിച്ച് നമുക്ക് വിശദീകരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്, ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ ജീവിതത്തിലെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് നീ പാപമോചനം തേടാൻ മറന്നുപോയിട്ടുണ്ട് എങ്കിലും, അതല്ലെങ്കിൽ നിനക്കതിന് സാധിച്ചിട്ടില്ല എങ്കിൽ പോലും, ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ സ്വാലിഹായ നിന്റെ നല്ലൊരു സന്താനമുണ്ടായിരുന്നല്ലോ, അവൻ നിനക്ക് വേണ്ടിയിട്ട് പകലന്തിയോളം നിനക്ക് വേണ്ടിയിട്ട് പാപമോചനത്തെ തേടിയിരുന്നു, അങ്ങനെയാണ് നീ സ്വർഗത്തിലെ ഉന്നതികൾ നേടിയത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് വലുതായിട്ടൊന്നും നേടുവാൻ സാധിച്ചിട്ടില്ല എങ്കിലും മക്കൾക്ക് ദീനിന്റെ അഗാധ ജ്ഞാനങ്ങൾ പഠിപ്പിക്കുവാനുള്ള ഒരു പ്രചോദനം ഒരു വട്ടമെങ്കിലും പറഞ്ഞു നോക്കുക, ഒരു വട്ടമെങ്കിലും അതിലെ പ്രോത്സാഹനങ്ങൾ നൽകുക. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് നീ ദീന് പഠിക്കാൻ പോകണമെന്ന് പറയുന്നതിനെ കുറിച്ചിട്ടല്ല പറയേണ്ടത്. നേരെ മറിച്ച് ജീവിതത്തിൽ തെർബിയത്തുകൾ കൊണ്ട് ദീനിന്റെ അന്തരീക്ഷം അവർക്ക് ഒരുക്കി കൊടുക്കുക. ദീനിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് അവർ വളരട്ടെ. എന്നിട്ട് അവർക്ക് ഏറ്റവും അതിനുള്ള സമയമാകുമ്പോൾ ആ ഒരു സമയത്തിലേക്ക് അവർക്ക് ദീന് പഠിക്കാനുള്ള, ദീനിന്റെ അഗാധ ജ്ഞാനങ്ങൾ നേടാനുള്ള അവസരങ്ങൾ നമ്മൾ തുറന്നു കൊടുക്കുക, അതിനവരെ പ്രചോദനം നൽകുക എന്നുള്ളത് ഏറ്റവും നല്ല അവസരം വന്നിരിക്കുകയാണ്. ജാമിഅ അൽ ഹിന്ദിന്റെ രജിസ്ട്രേഷനുള്ള സമയം ആയിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് അഥവാ ദീനിനെ അഗാധമായി കൊണ്ട് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും തുറസായ ഒരു സംവിധാനമാണ് ജാമിഅത്തുൽ ഹിന്ദിന്റെ സംവിധാനം എന്നുള്ളത്. അത്തരത്തിൽ മക്കൾ അതിലൊക്കെ ഒന്ന് പോകുവാൻ, അതിലൊക്കെ പങ്കെടുക്കുവാൻ, അതിലൊക്കെ ചേരുവാനുള്ള ഒരു പ്രചോദനം ബാപ്പമാരെന്ന നിലക്ക്, ഉമ്മ എന്ന നിലക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തി പരലോകത്ത് ചെല്ലുന്ന സമയത്ത് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളിൽ നിന്നും അവന്റെ കൂലികൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അവന്റെ കൂലികൾ അവൻ അവൻ ഖബറിൽ പോയാലും അവന്റെ കൂലികൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുമോ? അവൻ നൽകിയ ജാരിയായ സ്വതക്ക, അഥവാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സ്വതക്ക എന്ന് പറയും, അഥവാ ഇപ്പോഴും ചലനാത്മകമായ സ്വതക്ക, അഥവാ പള്ളിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്, ആ പള്ളി ഇങ്ങനെ ആളുകൾ നിസ്കരിക്കുന്നു, ആളുകൾ ആ പള്ളിയിൽ ഏത്തികാഫിരിക്കുന്നു, അതിൽ കൂലി ആ വ്യക്തിക്ക് നേടിക്കൊണ്ട് ആ വ്യക്തി നേടിക്കൊണ്ടിരിക്കുന്നു. വലിയ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പണിയെടുത്തിട്ടുണ്ട്, അദ്ദേഹം അതിനുവേണ്ടി സ്വതക്കകൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കൂലികളായിക്കൊണ്ട് ഖബറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, അതല്ലെങ്കിൽ വ്യക്തി അറിവ് നേടി, ആ അറിവ് കൊണ്ട് മറ്റുള്ളവർക്ക് അറിവിനെ പകർന്നു കൊടുത്തു, ആ അറിവ് ഇങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കുന്നു, അവർ മറ്റൊരു ആൾക്ക് പകർന്നു കൊടുക്കുന്നു, അവരങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അറിവുകൾ കൊണ്ട് ഒരു വ്യക്തിക്ക് ഖബറിൽ കൂലി ലഭിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവസാനത്തെ ഓപ്ഷൻ ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, ഒരു പിതാവിന് വേണ്ടിയിട്ട്, ഒരു ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് എങ്കിൽ സുഹൃത്തുക്കളെ, അവന്റെ കൂലികൾ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കൂടിക്കൊണ്ടിരിക്കും, അവന്റെ കൂലികളുടെ കനങ്ങൾ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് റിസ്ക് തരുന്ന അള്ളാഹുവിന്റെ ദീന് പഠിച്ചത് കൊണ്ട് സുഹൃത്തുക്കളെ ആർക്കും ഒരു നഷ്ടവും വരില്ല. ദീന് പഠിച്ചൊരു പള്ളിയിൽ മൊല്ലാക്കയായിട്ട് പള്ളിന്റെ മിമ്പർമ കയറാനല്ലേ? നിസാരമായി കൊണ്ട് കാണരുത് സുഹൃത്തുക്കളെ. പ്രവാചകൻ എടുത്ത പണിയാണ്, പ്രവാചകൻ റസൂലുള്ളാഹി എടുത്ത പണിയാണ് സുഹൃത്തുക്കളെ. ദീന് പഠിപ്പിക്കുക, ദീൻ അവർക്ക് പകർന്നു നൽകുക എന്ന് റസൂലുള്ളാഹി ഏറ്റെടുത്ത പണിയാണ്. ദീനിനെ പഠിക്കുന്ന റസൂലുള്ളാഹിയുടെ റസൂലുള്ളാഹിയുടെ അനന്തര സ്വത്താണ് അറിവെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. പ്രവാചകന്റെ അനന്തര സ്വത്ത് പള്ളിയിൽ വീതം വെക്കുന്നുണ്ട് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അങ്ങാടിയിൽ ചെന്നുകൊണ്ട് പറയുമ്പോൾ ജനങ്ങളെല്ലാം പള്ളിയിൽ കൂടാണ്. എന്നിട്ട് പള്ളിയിൽ ചെന്ന് നോക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ ദർസ് നടക്കുന്നുണ്ട്, റസൂലുള്ളാഹിയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. ആ അബൂ ഹുറൈറയുടെ അടുക്കലേക്ക് അവർ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, എന്താണ് അബൂ ഹുറൈറ എവിടെ റസൂലുള്ളാഹിയുടെ സമ്പത്ത് വീതം വെക്കുന്നെന്ന് പറഞ്ഞിട്ട്, റസൂലുള്ളാഹിയുടെ സമ്പത്ത് റസൂലുള്ളാഹിയുടെ അനന്തരം അത് എന്താണെന്നറിയുമോ? അത് അറിവ് നൽകലാണ്, അത് അറിവാണെന്ന് ആ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു വെക്കുമ്പോൾ സുഹൃത്തുക്കളെ, അറിവിന് വലിയ വിലയുണ്ട്. അറിവ് നേടുന്നവരായിക്കൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അവർ നമുക്ക് പരലോകത്ത് നഷ്ടമാവുകയില്ല എന്ന കാര്യം എഴുതി വെക്കാൻ പറ്റും, നമുക്ക് ഉറപ്പിക്കാൻ പറ്റും നമുക്ക് സുഹൃത്തുക്കളെ. അങ്ങനെ അറിവ് പഠിച്ച മക്കളെ ആക്കി തീർക്കുവാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിൽ അള്ളാഹുവിനെ സത്യം സത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും കബറിടത്തെ നീ വിശാലമാക്കി നൽകണേ റഹ്മാനെ. മക്കളോട് കുടുംബത്തോട് നീതി പുലർത്തിയവരായിക്കൊണ്ട് അവർക്കെല്ലാതും ഞാൻ നൽകേണ്ടതെല്ലാം നൽകിയിട്ടുണ്ട്. പരലോകത്ത് അതിന്റെ പേരിൽ എനിക്കൊരു പ്രയാസമില്ലാത്ത കോലത്തിൽ അള്ളാഹുവെ നീ ഞങ്ങളെ വഴി നടത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അവർക്ക് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ ഞങ്ങളെ അതിന്റെ പേരിൽ ശിക്ഷിക്കരുതേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ലിസ്സലാത്ത്.